Hi, Shelly's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ആവോലി മീനാണ് എടുത്തിട്ടുള്ളത്. ആവോലിയാണ് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത്. നമുക്ക് പോവാം വീഡിയോയിലേക്ക്. നമ്മൾ മീനൊക്കെ വെട്ടിക്കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി കറി വയ്ക്കാം. നമ്മളൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ വെച്ചെടുക്കാം. കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. സബോള ചേർത്ത് കൊടുക്കാം. നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം, പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനാണ്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ കൊല്ലത്തേക്കാണ് വന്നിരിക്കുന്നത്. എൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്ക്, അതായത് എൻ്റെ ആങ്ങളയുടെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഈ കറി വെക്കുന്നത്. നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മളൊരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഇടാം. രണ്ട് സ്പൂണ് മല്ലി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. കുടപ്പുളി ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കിയതാണ്. ഇന്ന് ഇന്ന് കറി വയ്ക്കാൻ നമ്മുടെ കൂടെ നമ്മുടെ കൊച്ചുമോളുണ്ട്. ഞങ്ങൾ രണ്ടുപേരാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കറി ഇത് ഗ്രേവിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുവാവയാണ് ഇന്ന് മീനിടുന്നത്. ഈ കൈ കൊണ്ടെടുക്ക്. ഇട്. ആ അയ്യോ, അങ്ങനെ ഇടരുത്. പിന്നെ ഇത് ഇങ്ങനെ എറിയരുത്. പതുക്കെ വയ്ക്കാൻ വേണ്ടി നമ്മളെ ദേഹത്തേക്ക് തെറിക്കും. പതുക്കെ. ആ നമുക്കെല്ലാം പറക്കിയിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കറി വെന്തിട്ടുണ്ട്. ഞാനും കുഞ്ഞുമാവയും കൂടാണ് ഒഴിക്കുന്നത്. നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കറി നമ്മൾ തിളപ്പിക്കരുത്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം.
വേവിക്കാൻ തിളപ്പിക്കാനിട്ടെന്നാ അത്.
ആ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. മതി. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം കേട്ടോ, അത് കൂടുതൽ. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇട്.
ഇവിടെ നിങ്ങൾ ഗസ്റ്റ് വർക്ക് ചെയ്തുകൊണ്ട് പോകണം. ഇപ്പൊ ലീവിന് വന്നു ഒരാഴ്ചയായി.
ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
കുഞ്ഞുട്ടനെ നേരത്തെ വിട്ടു.
നമ്മൾ അടിപൊളിയായിട്ടുള്ള ആവോലിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്കും ഷെയറും ഫോളോ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ. Thank you.